രാഗവേദിയിൽ പാട്ടിന്റെ വർണ്ണവസന്തമൊരുക്കാൻ കുരുന്നു ഗായകരെത്തുന്നു.
പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി.
ഇതിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് ഈ പാട്ടിൽ?
തക്കാളി, പപ്പാളി, തക്കാളി.
തക്കാളി ഉണ്ട്, പപ്പാളി.
വളരെ മനോഹരമായ രീതിയിലാണ് താരങ്ങൾ ഗാനമാലപിക്കുന്നത്.
രസക്കുട്ടി മിടുക്കി.
Thank you.
മിടുക്കി കുട്ടിയാണ് നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽ.
ഞാൻ അമ്മൂമ്മയായി.
പാട്ട്
അയ്യപ്പൻ അമ്മ നെയ്യപ്പൻ കാക്ക കൊത്തി കടലിൽ.
വിധികർത്താക്കളുടെയും പ്രേക്ഷകരുടെയും മനസ്സു കീഴടക്കുന്ന പ്രകടനങ്ങളാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്.
ഈ അഭിനയം എങ്ങനെ പഠിപ്പിക്കുന്നു?
കരയുന്ന ഒച്ചണ്ടാക്ക്.
വാൽ കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പോ
കുട്ടിത്താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഓമല എന്നൊക്കെ പാടിപ്പോ എങ്ങനെയാണ് ഓമല എന്ന് പാടിയത്?
ഞാനുണർത്തിയോ മലേ.
ഓ, എനിക്ക് വയ്യ, റൊമാൻറ്റിക് ഹീറോ.
തുടർന്നൊട്ടേറെ നല്ല നിമിഷങ്ങൾ അരങ്ങേറുന്നുണ്ട്.
ഞാൻ ഇതുവരെ പെർഫോം ചെയ്ത ഡ്യുവറ്റ്സിൽ ആരും ഇത്ര സിങ്ക് ആയിട്ട് പാടുന്ന കണ്ടിട്ടില്ല കേട്ടോ.
എന്റർടൈൻമെന്റ് പാക്കേജ് ആയിരുന്നു ഈ ഒരു സോങ്.
പാട്ടുവേദിയിലെ മനോഹര നിമിഷങ്ങൾ ആസ്വദിക്കാൻ ആവേശത്തോടെ കാത്തിരിക്കാം.